Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ സിദ്ധുവിന് വേണ്ടിയിട്ട് വാദിക്കാൻ ഒരു വക്കീലില്ലാത്ത അവസ്ഥയാകുന്നു. അതായത് നമ്മുടെ കാട്ടൂരാൻ വക്കീലിനെ ത്യാഗരാജനും മോഹൻ തമ്പി വക്കീലിൻ്റെയും കൂടി പ്ലാനിൻ്റെ ഭാഗമായിട്ട് കുറേ ഗുണ്ടകളെ കൊണ്ട് തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി എങ്ങനെയാണ് പൂട്ടിയിട്ടിരുന്നത് ആ സ്ഥലത്തൊന്നുമല്ല, ഒരിക്കലും കാട്ടൂരാനെ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പൂട്ടിയിടുന്നുണ്ട്. അങ്ങനെ ആകെ തകർന്നു നിൽക്കുന്നുണ്ട് പ്രഭാവതിയും ദേവികയും നന്ദനും ഒക്കെ. അതേ സമയത്ത് മോഹൻ തമ്പി വക്കീൽ ഇതൊന്നും അറിയാത്ത രൂപത്തിൽ വന്ന് അവരോട് ചോദിക്കുന്നു, കേസ് വിജയിക്കാൻ നിൽക്കുവാണല്ലേ, ഒരുമാതിരി ആക്കി ചോദിക്കുന്നു. ഒന്നും മറുപടി കൊടുക്കുന്നില്ല പ്രഭാവതിയും കൂട്ടരും. അങ്ങനെ കോടതിയിൽ വാദവിസ്താരം നടക്കുന്നു. സിദ്ധുവിന് വേണ്ടിയിട്ട് വാദിക്കാൻ വക്കീലില്ല. അതേ സമയത്ത് കോടതിക്കൂട്ടിലേക്ക് ചന്ദ്രമതിയെയും സിദ്ധുവിനെയും അപ്പുറവും ഇപ്പുറവും നിർത്തിയിട്ടുണ്ട്. വാദിക്കാൻ വേണ്ടിയിട്ട് സിദ്ധുവിന് വക്കീലില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരത്ഭുതം നടക്കുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ തനൂജ സിദ്ധുവിന് വേണ്ടിയിട്ട് വാദിക്കാനായിട്ട് കോടതിയിലേക്ക് എത്തുന്നു. ചന്ദ്രമതി ഒരു മെൻ്റൽ പേഷ്യൻ്റ് ആണെന്ന് കോടതിയിൽ വരുത്തി തീർത്തെങ്കിലും അതുമാത്രമല്ല, ഈ തവണത്തെ വാദവിസ്താരത്തിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ ചാൻസ് ഉണ്ടെന്ന് എന്തായാലും കാട്ടൂരാൻ വക്കീലിന് മുൻകൂട്ടി അറിയാം. അതുകൊണ്ട് തന്നെ ചില പ്രധാനപ്പെട്ട പോയിന്റ്സുകളെല്ലാം നമ്മുടെ തനൂജയെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തന്നെ അവർ അപായപ്പെടുത്താൻ ശ്രമിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും തനൂജ കോടതിയിലെത്തണം, സിദ്ധുവിന് വേണ്ടിയിട്ട് വാദിക്കണം, അന്നേരം ഈ വക പോയിന്റുകളൊക്കെ പറയണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. അതും പ്രകാരമാണ് നമ്മുടെ തനൂജ കോടതിയിലേക്ക് എത്തുന്നത്. അതൊട്ടും പ്രതീക്ഷിക്കുന്നില്ല ത്യാഗരാജനും മോഹൻ തമ്പി വക്കീലും. എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ വാദിച്ചൊന്നും എക്സ്പീരിയൻസ് ഉള്ള ആളല്ലല്ലോ തനൂജ. പക്ഷേ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ മിടുമിടുക്കിയാണ് തനൂജ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം ആകെ തകർന്ന് വിഷമിച്ച് നിൽക്കുന്നുണ്ട് നന്ദനും ദേവികയും പ്രഭാവതിയൊക്കെ. ഒരുപാട് പ്രതീക്ഷയോടാണ് ഗിരീഷ് മാഷും അവിടെ നിൽക്കുന്നത്. കാട്ടൂരാൻ വക്കീലിനെ കാണാത്തതിനെ തുടർന്ന് ഗിരീഷ് മാഷ് ആകെ ടെൻഷൻ അടിച്ച് കാട്ടൂരാൻ വക്കീലിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്രമതി കോടതിയിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ചന്ദ്രമതി അറിയുന്നത് ഇതുപോലെ കാട്ടൂരാൻ വക്കീലിനെ അവരുടെ ആൾക്കാർ തന്നെ തട്ടിക്കൊണ്ടു പോയതുപോലെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ തനൂജ വാദവിസ്താരങ്ങൾക്കൊടുവിൽ സമർത്ഥിക്കുന്നുണ്ട്, ചന്ദ്രമതി മേഡത്തിന് യാതൊരു മെൻ്റൽ പ്രോബ്ലവും ഇല്ല, ഈ ഉണ്ടാക്കിയ സർട്ടിഫിക്കറ്റ് കള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് വാദിച്ച് തെളിയിക്കുന്നു. മാത്രമല്ല ചില സുപ്രധാന പോയിന്റുകളും തെളിവുകളും കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. കോടതിയിൽ സിദ്ധുവിന് വേണ്ടിയിട്ട് വാദിക്കാൻ വക്കീലില്ലെന്നുള്ള വാർത്ത ത്യാഗരാജനെയും മോഹൻ തമ്പി വക്കീലിനെയും അരുന്ധതിയെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണെന്ന് സമാധാനമായത്, എന്തായാലും അവർ തോക്കുന്നുള്ള കാര്യത്തിൽ ഇപ്പോഴാണ് എനിക്കൊന്ന് വിശ്വാസമായത് എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് തനുജ കോടതിയിലെത്തിയിരിക്കുന്നത്.
മാത്രമല്ല താൻ ബലരാമൻ്റെയും മേരി തോമസിൻ്റെയും മകളാണെന്നും വിവാഹത്തിന് മുമ്പ് ബലരാമനും മേരി തോമസും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ഫലമായി ഉണ്ടായ മകളാണ് താനെന്നും ഇതൊന്നും ചന്ദ്രമതി മേഡത്തിന് അറിയില്ലായിരുന്നു. അടുത്തിടയ്ക്കാണ് ബലരാമൻ സാറിന് ഇതുപോലൊരു മകളുണ്ടെന്നുള്ള കാര്യം പോലും അറിഞ്ഞിരുന്നത്, അതും ബലരാമൻ്റെ മരണത്തിന് ശേഷം എന്നുള്ള കാര്യമൊക്കെ വാദിച്ച് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് മോഹൻ തമ്പി വക്കീൽ അതിനെ എതിർക്കുന്നു. ചുമ്മാ കേസ് വിജയിക്കാൻ വേണ്ടിയിട്ട് കള്ളവാദങ്ങളൊന്നും ചമച്ചിറക്കണ്ട, അതിന് നിങ്ങൾ പറയുന്ന മേരി തോമസ് എന്ന് പറയുന്ന വ്യക്തിയെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ? അവർ പറഞ്ഞാൽ മാത്രമേ വിശ്വസിക്കൂ. മാത്രമല്ല ഇതിന് ചില നടപടിക്രമങ്ങളുണ്ട്, ഡി എൻ എ ടെസ്റ്റ് പോലെ പല കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ കോടതിയിൽ കള്ളം പറഞ്ഞ് വാദിച്ച് ജയിക്കാമെന്ന് ആരും കരുതണ്ട, അത് പിന്നീട് വിനയാകുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കുന്ന സമയത്ത് തെളിവുണ്ട്. മേരി തോമസ് തന്നെ നേരിട്ട് കോടതിയിലെത്തി നടന്ന കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു. അതിനെ തുടർന്ന് ആകെ അങ്കലാപ്പിലാകുന്നുണ്ട് മോഹൻ തമ്പി വക്കീലും ത്യാഗരാജനുമൊക്കെ. സ്വത്തിന് വേണ്ടിയിട്ട് ത്യാഗരാജൻ ചമയ്ക്കുന്ന ഓരോ നാടകങ്ങളാണെന്നുള്ള കാര്യങ്ങളെല്ലാം തനുജ കോടതിയിൽ വാദിച്ച് വിജയിക്കുന്ന സമയത്ത് സിദ്ധുവിനും പ്രഭാവതിക്കും നന്ദനും ദേവിക്കുമൊക്കെ ആകെ ആശ്വാസമാകുന്നു. മാത്രമല്ല ഗിരീഷ് മാഷിനും അവരൊക്കെ ആദ്യം കരുതിയിരുന്നു കാട്ടൂരാൻ വക്കീൽ തങ്ങളെ ചതിക്കുവാണോ എന്നുള്ള കാര്യം. എന്നാൽ ഗിരീഷ് മാഷ് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അതായത് തലേ ദിവസം കാട്ടൂരാൻ വക്കീൽ തന്നെ കാണാൻ വന്നിരുന്നു എന്നും ധൈര്യം ചോർന്നു പോയ കാട്ടൂരാൻ വക്കീലിന് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ധൈര്യം പകർന്നു കൊടുത്തത് ഗിരീഷ് മാഷാണെന്നും ഇത് ഉറപ്പായിട്ടും ത്യാഗരാജൻ്റെ ആളുകൾ ചെയ്ത ചതിയുടെ ഭാഗമാണ് വക്കീലിന് കോടതിയിലെത്താൻ കഴിയാഞ്ഞത് എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോൾ അവർക്ക് നടന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നു. എന്തായാലും സിദ്ധുവിന് ഇതോടെ കുറ്റവിമുക്തനായി പുറത്തിറങ്ങാനാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.